ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ ആലപ്പുഴ ജില്ലയിൽ വ്യാപകമായ ക്രമക്കേടാണ് നടക്കുന്നതെന്ന് BJP ആരോപണം.
ഇന്ന് ഇത്തരത്തിലൊരു പത്രസമ്മേളനം വിളിക്കാനുള്ള കാരണം, ആലപ്പുഴ ജില്ലയിലെ തൊഴിലുറപ്പ് മേഖലയിൽ നിങ്ങൾക്കറിയാം, കേന്ദ്ര ഗവൺമെൻറ് പൂർണ്ണമായിട്ടും പണം നൽകുന്ന ഒരു മേഖലയാണ് തൊഴിലുറപ്പ്. ആ തൊഴിലുറപ്പ് നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ തൊഴിലുറപ്പ് നടപ്പിലാക്കുമ്പോൾ ആലപ്പുഴ ജില്ലയിലാകെ വ്യാപകമായ ക്രമക്കേടാണ് തൊഴിലുറപ്പിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ കുറേ നാളുകളായി ഓരോ ഓരോ സംഭവങ്ങളായി വെളിച്ചത്ത് വരികയാണ്. പക്ഷേ അതിൽ അന്വേഷണം നടത്താതെ സർക്കാർ വളരെ ബുദ്ധിപരമായി അതെല്ലാം തേച്ച് മായ്ച്ച് കളയുകയാണ്. അതുകൊണ്ടുണ്ടാകുന്ന ഭീമമായ നഷ്ടം, ഈ നാടിനുണ്ടാകുന്ന നഷ്ടത്തെപ്പറ്റി ഒന്നും ചിന്തിക്കുന്നില്ല. ആ പണമെല്ലാം നഷ്ടപ്പെട്ടു പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് വളരെ ഗുരുതരമായിട്ടുള്ള ഒരു സാഹചര്യമാണ് തൊഴിലുറപ്പ് മേഖലയിൽ ഉണ്ടാക്കിയിട്ടുള്ളത്. കേന്ദ്ര ഗവൺമെൻറ് അഴിമതിയില്ലാതെ സുതാര്യമായി തൊഴിലുറപ്പ് പദ്ധതികൾ നടപ്പിലാക്കണമെന്ന ആഗ്രഹത്തിൽ പല നിബന്ധനകളും കൊണ്ടുവരുമ്പോൾ അതിനെല്ലാം അട്ടിമറിക്കാനുള്ള ശ്രമമാണ് കേരള സർക്കാരും പഞ്ചായത്ത് ഭരണാധികാരികളും ചേർന്ന് നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, കായംകുളം നഗരസഭയിൽ നടന്നിട്ടുള്ള അഴിമതി, മസ്റ്ററോളിൽ വ്യാജമായിട്ട് ഒപ്പിട്ട് ലക്ഷങ്ങളുടെ ക്രമക്കേടാണ് കായംകുളം നഗരസഭയിൽ നടന്നിട്ടുള്ളത്. അതിനെ പറ്റിയിട്ടുള്ള അന്വേഷണം എങ്ങും എത്താതെ അതിന് നടപടികൾ സ്വീകരിക്കാതെ മുന്നോട്ട് പോകുന്നു. അഴിമതി ഇങ്ങനെ ഓരോ ദിവസമായും തൊഴിലുറപ്പ് മേഖലയിൽ വർദ്ധിക്കുകയാണ്. ഒരു അസിസ്റ്റന്റ് എഞ്ചിനീയർ, സർക്കാർ നിയമിച്ച ഒരു അസിസ്റ്റന്റ് എഞ്ചിനീയറെ വ്യാജ ഒപ്പിട്ട് പണം എല്ലാ പദ്ധതികളും നടപ്പിലാക്കി. എന്നിട്ട് പറയുന്ന ന്യായം 100 തൊഴിൽ ദിനങ്ങൾ നൽകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് പഞ്ചായത്ത് ഭരണസമിതിയും അതുപോലെ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഉദ്യോഗസ്ഥന്മാരും CPM ഭരിക്കുന്ന പഞ്ചായത്തിലാണ് വ്യാപകമായിട്ട് ഈ ക്രമക്കേട് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ CPMൻ്റെ ലോക്കൽ സെക്രട്ടറി അടക്കമുള്ളവരും ഒക്കെ ഈ കാര്യങ്ങൾ ഇടപെട്ടുകൊണ്ട് ഇത്രയും ഭീമമായിട്ടുള്ള അഴിമതി നടക്കുന്നു. പിന്നെ അതേപ്പറ്റി അന്വേഷണം നടക്കുന്നില്ല.